സാധാരണ സിനിമ തുടങ്ങുന്നതിന് മുമ്പാണ് നമ്മളൊരു പത്രസമ്മേളനം ചെറിയ പനി ചെറിയ ലൈറ്റർ വലിയ പനി വന്നുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത് ഇപ്പോഴും പരി വീട്ട് മാറിയിട്ടില്ലെന്നാലും ഈ ചൂടോടെ നിങ്ങൾ കാണാമെന്ന് വിചാരിച്ച ഒന്നാണ് സിനിമ ഏതായാലും കുറച്ച് കാര്യങ്ങളിൽ കണ്ടിട്ടുണ്ടാവും സിനിമയെപ്പറ്റി നമ്മൾ ഒരുപാട് വിശദീകരിക്കണത്തിൻ്റെ ആവശ്യങ്ങളില്ല എന്ന് വിചാരിക്കും പിന്നെ ഇവരൊക്കെ ഓരോരുത്തരായി പലരും പലതും പലരുന്നതും പറഞ്ഞിട്ടുണ്ട് ഞാൻ മാത്രമാണ് പക്ഷെ എന്നെ മാത്രമായിട്ട് ടാർഗറ്റ് ചെയ്യേണ്ട ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് ഇവരോട് ചോദിക്കുക ഒരുപാട് ചോദ്യങ്ങളെ സിനിമ കണ്ടതിന് ശേഷം ഇനി പ്രത്യേകിച്ച് സിനിമയെപ്പറ്റി ചോദിക്കേണ്ട സിനിമയെ കാണാത്തവർക്ക്

ഇതിപ്പോ ഇതാണ് ട്രെൻഡ് പക്ഷെ ആൻഡ് ഇത് ഒരു സീക്വൽ അങ്ങനെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞില്ല പക്ഷെ ഇത് എനിക്കൊരു സീരീസ് ഓഫ് ഫിലിംസ് ഒരു സീരീസ് ഓഫ് സ്റ്റോറീസ് ഓഫ് ദി ഡോമിനിക് ഈ ക്യാരക്ടർ ട്രാവലാവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി അത്രേ ഉള്ളൂ ആൻഡ് ദെൻ എനിക്ക് ഡോക്ടർ നീരജ് ഫസ്റ്റ് ഈ കഥ പറയുമ്പോൾ എനിക്ക് എനിക്ക് ഇത് മമ്മൂട്ടി സാറിൻ്റെ അടുത്ത് ഇത് കൊണ്ടുപോകണം കൊണ്ടുപോകുന്ന എനിക്കൊരു തോട്ട് ഉണ്ടായിരുന്നു പക്ഷെ അത് ഒരു ത്രീ മന്ത്സ് ആയി സാറിൻ്റെ അടുത്ത് ഫസ്റ്റ് പറയുമ്പോൾ First, is said, an investigation, too many films are there in Kerala. Then I said, Sir, listen to the story, I'm sure you'll like it. Sir, I got the story, and uh, he immediately said, We will start shooting in 10 days. And uh, six months later, we finished the project. I'm, I'm, I'm very happy to have uh, directed Sir and in a film that's produced by him. And uh, I had uh, the support of uh, a great story by Dr. Neeraj. And uh, this wonderful team and cast that's sitting next to me, um, we served knew most of the suggestions about casting, and I completely uh, went with his call. Uh, uh, beautiful call it was to cast uh, um, Sushmita uh, as Navita, uh, Minakshi as Pooja, and uh, vinitsa, the character that he played as Prakash, uh, and almost every other actor who played the character in the film. Um, it was my call to bring Vishnu on board and Sir immediately said yes and Dharmakash did the music and Anthony did the editing and uh, um, I'm, I, I don't mean any lesser than what I am trying to say but I am extremely happy to be here today and with the response that this film is getting.